ഭയങ്കര കഷ്ടമാട്ടോ നിങ്ങളുടെ കാര്യം.
എന്ത് കഷ്ടം?
സ്നേഹത്തോടെ വിളിക്കും, വാ പുറത്തേക്ക് പോവാം, നിന്നെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നിങ്ങൾ പുറത്തോട്ടിരിക്കാൻ എനിക്ക് സ്വസ്ഥത തരത്തില്ല. മതിയായി എനിക്ക്.
നിനക്ക് എന്ത് സ്വസ്ഥതകേടാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്?
നിങ്ങൾ കല്യാണം കഴിച്ച കാലം തൊട്ട് എനിക്ക് സ്വസ്ഥതക്കേട് തന്നെയാണ് ഉണ്ടാക്കണത്.
ആര് പറഞ്ഞു?
ആ പിന്നെ ആണ്.
പിന്നെ നീ എനിക്ക് സമാധാനം ഒരുപാട് തന്നിട്ടുണ്ടല്ലോ.
ഞാൻ നിങ്ങൾക്ക് എന്ത് സമാധാനക്കേടാ തരുന്നത് അത് പറ.
പറച്ചിൽ കേക്കട്ടെ. വേണ്ട, ഇത് വയ്യാങ്കിലും ഞാൻ ഉണ്ടല്ലോ ഇത് ഇതെടുത്ത് വെച്ചിട്ട് ഞാൻ കൊല്ലും.
ആ ഇനി ഇനി ഞാൻ നോക്കിയിരിക്കത്തില്ല ഏട്ടാ, ഞാനിത് പഠിച്ച് തിരിച്ച് നല്ല തരും.
ആ, ഇനി നിന്റെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കാത്ത കുഴപ്പമുണ്ട്, ബാക്കിയെല്ലാം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഏ എന്താ? ഹലോ, എന്താ ഇവിടെ ബഹളം?
ആ,
എന്താ കാര്യം?
ഒന്നുമില്ലെന്ന് മനുഷ്യന് മനസ്സമാധാനമല്ലേ ജീവിതത്തിൽ ഏറ്റവും വലുത് വേണ്ടത്.
അത് ശരിയാ.
അതെ.
ഇത് തരത്തില്ലെന്ന് വെച്ചാൽ എന്ത് ചെയ്യുമെന്ന് പറ.
ഇതൊന്നുമല്ല സാർ, നിങ്ങൾക്ക് പ്രായമായിട്ട് ഭയങ്കര പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് മനുഷ്യന്റെ സ്വസ്ഥത തരത്തില്ല.
ഞാൻ മാത്രമേ പ്രായമായുള്ളൂ.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? ആ
എന്താ വേണ്ടെന്ന്? ആ, മക്കളൊന്നും വിടില്ല, എല്ലാവരും വിദേശത്താണ്.
ആ, ഓഹോ,
ഓ
ഞാനൊരു റിട്ടയർഡ് കേണലാണ്.
നിങ്ങൾ തമ്മിൽ നല്ല ഏജ് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ
ഞാൻ ഡൈ ചെയ്യാത്തോണ്ടാ.
ആ അതെ.
ആ ഒന്നുമല്ല, പത്തിരുപത് വയസ്സിന് വ്യത്യാസമുണ്ട്.
അല്ല, എന്ത് ഞാൻ ചേട്ടൻ കേക്കണ്ട, പുള്ളിക്കാരോട് മാത്രം ഇരിക്കുന്ന എന്താ എന്തായിരുന്നു പുള്ളിയെ കല്യാണം കഴിക്കാനുള്ള എന്ത് കണ്ടിട്ടാ? ഞാൻ
അല്ല, റീമി ചോദിക്കുകയാണ് എന്ത് എന്ത് കണ്ടിട്ടാണ് കേണലിനെ കെട്ടിയെന്ന്.
ഐ ആ ചേട്ടൻ കേക്കണ്ട. ശി അങ്ങനെ ചേട്ടൻ കേക്കണ്ട.
എൻ്റെ കോട്ട കണ്ടിട്ട്.
ഫോട്ടോ അപ്പൊ വേറെ ആരാ? മമ്മൂക്കയുടെ ഫോട്ടോ ആണോ കാണിച്ചു കൊടുത്തത്?
അതല്ല, കോട്ട കോട്ട.
ഏ
കോട്ട.
ആ, പട്ടാളത്തിൽ നിന്ന് കോട്ട കണ്ടിട്ട്.
ഓ അതൊന്നുമല്ല, ഈ ഇപ്പൊ ഇപ്പൊ കാണുന്ന പോലെയൊന്നും അല്ല, അന്ന് നല്ല സുന്ദരനായിരുന്നു.
ആ ശരി ചേട്ടാ, വേറെ തോന്നല്ലേ, ഞാൻ തുറന്ന് വെച്ച് ചോദിച്ചെന്നേ ഉള്ളൂ.
ഇല്ല, കുഴപ്പമില്ല. ഇതെല്ലാം എന്നും ഇങ്ങനെ അങ്ങ് ഇരിക്കുമെന്നാണോ വിചാരിക്കുന്നത്? കുഴപ്പമില്ല. ഇപ്പൊ ഇച്ചിരി ഏതാണ്ട് ജിമ്മൊക്കെ അടിച്ചു കയറ്റി ഏ രണ്ടു ദിവസം ചോറുണ്ടാ മതി, എല്ലാം തീരും.
അത് സത്യം. പക്ഷെ നമ്മള് കട്ടക്ക് ഇരിക്കും, കഴുകി കഴിഞ്ഞാ പോയി.
ആ,
ഒന്നും വിചാരിക്കില്ല, പ്രായത്തിന്റെയാണ്.
അത് സാരല്ലേ, പിന്നെ ഇതെല്ലാരും പറഞ്ഞു.
എന്തുവാണ് നീ അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്? അപ്പൊ നീ എനിക്ക് മാത്രമല്ലേ ലോകത്ത് പ്രായമുള്ളൂ. ഏ
ഇങ്ങനെയാണെങ്കിൽ തിരിച്ച് ഞാൻ പോവാണ്, നിങ്ങൾ കറങ്ങിയിട്ടൊക്കെ വന്നേക്ക്. പോ,
ആ, ഞാൻ വന്നേക്കാം,
ഏ അല്ല
ഞാൻ പോണ്.
ഞാൻ വന്നേക്കാം, എനിക്ക് പ്രശ്നമില്ല.
മോളെ പോലെ ചോദിക്കട്ടെ,
മോളോ?
അങ്ങനെ പറ പറ സാർ.
അതെന്താണെന്നറിയാവോ, നിങ്ങളിപ്പോൾ ഈ രണ്ടുപേരല്ലേ ഉള്ളൂ വീട്ടിൽ, അതുകൊണ്ടാണ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ.
ആ, അതെ.
വേറെ ആരും ഇല്ലല്ലോ ഇതിനെക്കുറിച്ചൊന്നും പറയാൻ.
പക്ഷെ ഇനിയൊരു കുഞ്ഞിക്കാലൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
ഇപ്പോൾ ഉള്ള രണ്ട് കാലം വിദേശത്താണ് പറഞ്ഞ്. അതല്ല, അപ്പം ഞാൻ പറഞ്ഞറിയാം, നമ്മൾ കുറേ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു
അയ്യോ ഇനിയാ,
ആ അത്
ഒരു പാർട്ടിയൊക്കെ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പാർട്ടി നടത്തണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ, അത് ഇടയ്ക്കിടയ്ക്ക് നടത്തുക നന്നായിരിക്കും.
അത് നല്ല ഐഡിയ ആണ്, നല്ലൊരു ഐഡിയ ആണത്.
ആ നല്ല ഐഡിയ ഏട്ടാ, നല്ല ഐഡിയ.
ശരിയായ കാര്യമാണ്. ഈ ഫ്രസ്ട്രേഷനാണ് നമ്മളെ,
അതന്നെ
അതെ അതെ, ഒരു
അതാണ്
ഫ്രസ്ട്രേഷനാ ഫ്രസ്ട്രേഷൻ.
ചേഞ്ച് ആവും കുറെ പേരൊക്കെ.
ആ ചേഞ്ച് ആവുക.
ആ
ചേഞ്ച് ആകും
അപ്പൊ ഞാൻ ഈ വീട്ടിൽ ഈ ഫംഗ്ഷൻ നടത്തിയാൽ നിങ്ങൾ വരുമോ?
അത് നമ്മൾ വരാം.
പിന്നെ
പിന്നെ പിന്നെ
വരുമോ?
മോളെ വിളിക്കുക, അല്ല അത് വിളിച്ചാൽ മതി.
അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം പതിനഞ്ചാം തീയതി
സാർ, എന്തായാലും വരണം.
ഞാൻ വരും വരും ഞാൻ വരും മോളെ,
ആ
മോളേന്ന് വിളിച്ചോണ്ടാ, നിങ്ങൾ വരണ്ട, ബാക്കി രണ്ടുപേരും വന്നാൽ മതി. അടുത്ത മാസം പതിനഞ്ചാം തീയതി വീട്ടിൽ ഒരു ചെറിയ ഫംഗ്ഷൻ ഞാൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ആ
വരാം.
പതിനഞ്ചാം തീയതി എന്ത് ഫംഗ്ഷനാ?
എടി, പതിനഞ്ചാം തീയതി ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുപ്പത്തഞ്ച് വർഷത്തിന് മുമ്പ് പത്താം ക്ലാസ് തോറ്റ ദിവസമാണെന്ന്.
ഇത് പത്താം ക്ലാസ് തോറ്റതൊക്കെ ആരെങ്കിലും ആഘോഷിക്കുവോ?
ആ ആഘോഷിക്കാൻ വേണ്ടി ജയം മാത്രം ആഘോഷിച്ചാലും കാണില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് വട്ടിന്റെ ആരംഭം.
എന്നാ പിന്നെ വേറൊരു ഡേറ്റുണ്ട്. പിന്നെ അടുത്ത മാസത്തിന്റെ അടുത്ത മാസം ഇരുപത്തിരണ്ടാം തീയതി.
ആ ഇരുപത്തിരണ്ടാം തീയതിയോ?
ആ ഇരുപത്തിരണ്ടാം തീയതി ഒരു ഫംഗ്ഷൻ നടത്താൻ.
ഫ്രീ ആണോ?
അന്ന് കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ വർഷം പ്രളയം ഉണ്ടായില്ലേ, അതിൻ്റെ രണ്ടാമത്തെ വാർഷികമാണ്.
ആ
എൻ്റെ വീട് മൊത്തം തകർന്നു,
ഇതെല്ലാം തോൽവിയാണോ ആഘോഷിക്കുന്നത്?
ഇത്
വീ വീട് തകർന്നു പോയി.
ദുരന്തമല്ല കംപ്ലീറ്റ്.
അപ്പം അത് അതിൻ്റെ ഓർമ്മ ദിവസം.
ഈ ദുരന്തങ്ങളൊക്കെ എന്തിനാ ആഘോഷിക്കണത്? ഞാൻ നിങ്ങൾക്ക് വട്ടിന്റെ ആരംഭമില്ല, നിങ്ങൾക്ക് മുഴുവൻ വട്ട് തന്നെ.
ഇതൊക്കെ ആഘോഷിക്കുന്ന എനിക്ക് വട്ട്. അങ്ങനെയാണെങ്കിൽ ഇവക്ക് മുഴുവട്ടാണ്.
അതെന്താ
എന്ത്
ഏ ഇവള് എല്ലാ വർഷവും പറയും ഞങ്ങളുടെ വിവാഹ വാർഷിക ദിനം ആഘോഷിക്കണമെന്ന്. മുഴുവട്ടല്ലയോ? ഈ നിൽക്കുന്നതല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തവും തോൽവിയും. അത് ഏത് ഏറ്റുവാങ്ങിയ ദിവസം ആഘോഷിക്കണമെന്ന് പറയുന്ന ഇവളല്ലേ, ഇവക്കല്ലേ ഭ്രാന്ത്.
കണ്ട, ഇത്രയും വർഷം കൂടെ താമസിച്ച ഞാൻ ദുരന്തവും തോൽവിയൊക്കെയായി.
ആ പിന്നല്ലാതെ
അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യണം? ഇങ്ങനെയില്ല, ഞാൻ ദൈവത്തിനെ പോലെയാ കാണുന്നത് സത്യം.
ആ ദൈവത്തിനെ പോലെ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി, ഈ ദൈവത്തിനെ പോന്ന പോലെ കാണുന്ന ആൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കണോ?
വേണം.
അത് കൊടു ഇല്ല ഇല്ല
ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടോ? എൻ്റെ വസ്ത്രങ്ങൾ അലക്കി തരുന്നോന്ന് ചോദിച്ചേ?
ഇല്ല
ചെയ്യാറുണ്ട്?
ഇല്ലേ?
ഇല്ല.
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 അതുമില്ല.
പിന്നെ പിന്നെ ഇവളെങ്ങനെയാണ് എന്നെ ദൈവത്തെ പോലെ കാണുന്നെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഞാൻ ദൈവത്തിന് ഇതൊന്നും ചെയ്തു കൊടുക്കുന്നില്ലല്ലോ.
ഏ
ദൈവ ന്യായമല്ലേ?
ആ പറഞ്ഞില്ലേ ന്യായമുണ്ട് കേട്ടോ.
പിന്നെ ദൈവത്തിന് ഇഷ്ടമുള്ളൊരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ട് ദിവസവും. അത് ഞാൻ ഇങ്ങർക്ക് വേണ്ടിയിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങർക്ക് അതൊട്ടും ഇഷ്ടവുമല്ല.
എന്താ അത്?
എന്താണ്?
ആ എന്ത് കാര്യം
ഞാൻ എന്നും ദൈവത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു മാലയൊക്കെ ഇട്ട് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യട്ടെ ചെയ്യട്ടെ ഞാൻ?
കണ്ടോ, ഇപ്പൊ മനസ്സിലായല്ലോ മനസ്സിലിരിപ്പ്.
നല്ല ഭാര്യ.
എന്റെ പുഹയം കണ്ട് എന്നെ ഭിത്തി തൂക്കുന്നതാണ് ഇവിടെ ആഗ്രഹം. ഏ മനസ്സിലായില്ലോ?
നിങ്ങളുടെ ഫോൺ അടിക്കുന്നു.
ഫോണടിക്കുന്നത് അത് ഞാൻ നോക്കിക്കോളാം.
ഓ
നാട്ടുകാരുടെ മുമ്പേ നിന്നെ പൊളിച്ചടിക്കട്ടെ ഞാൻ പോത്തുള്ളൂ.
ആഹാ,
ഹലോ, ആ ഇരുപത്തയ്യായിരോ? നാളെ രാവിലെ വീട്ടിലോട്ട് വാ, ഞാൻ തന്നേക്കാം. ആ ഓക്കെ ഓക്കെ, തരാടാ, വീട്ടിലോട്ട് വാടാ.
ഇതാണ് ഞങ്ങളുടെ തമ്മിലുള്ള വഴക്കിന്റെ മെയിൻ പ്രശ്നം.
എന്താണ്?
ആര് ചോദിച്ചാലും വാരി കോരി പൈസ എടുത്തു കൊടുക്കും.
ഷേ,
വല്ല കാര്യമുണ്ടോ ഇങ്ങനെ കൊടുക്കാനായിട്ട്?
നല്ല മനസ്സിന്റെ ഉടമകൾക്കല്ലേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
സാറ് സാറ് പറഞ്ഞാണ് കറക്റ്റ്.
അത് ശരിയാ.
ആ
സാറിന്റെ നമ്പർ എനിക്കും തരണം.
ഫോൺ അടിക്കുന്നു.
അങ്ങനല്ല, പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്കേ ഞാൻ സഹായിക്കാറുള്ളൂ.
ആ ഓ
ചേട്ടാ പിന്നെ ഹലോ, പതിനായിരോ? എന്താ ഇത്ര അത്യാവശ്യം?
ഇങ്ങോട്ട്
ആ ആ
ഇങ്ങോട്ട് ഞാൻ ഞാൻ സംസാരിക്കാം.
പതിനായിരം രൂപ ചോദിക്കുന്നു.
ഞാൻ ഞാൻ സംസാരിക്കാം, ഇങ്ങോട്ട് താ.
ആ എന്നാ നീ സംസാരിക്കും, ഞാൻ കൊടുക്കുന്ന ഇഷ്ടമല്ലല്ലോ, അപ്പം നീ സംസാരിക്കും.
അതെ, നിങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ പൈസ തരാനായിട്ട് ഇവിടെ ബാങ്കൊന്നും അല്ല കേട്ടല്ലോ.
എനിക്ക് എന്നെ എനിക്ക് പറയാൻ വയ്യ.
അല്ലാതെ ഇവിടെ പണം കഴിക്കുന്ന മരമൊന്നും ഇല്ല. ഏ ഹലോ ഹലോ, കണ്ട, പറയണ്ട പോലെ പറഞ്ഞപ്പോഴത്തേക്ക് വെച്ചിട്ട് പോയി കളഞ്ഞ്.
വെച്ചിട്ട് പോയോ?
ആരാന്ന് പോലും ചോദിക്കാൻ പറ്റിയില്ല.
അതാരാന്ന് ചോദിക്കാൻ അറിയേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ അച്ഛനായിരുന്നു.
ആരായിരുന്നു? അയ്യോ അച്ഛനായിരുന്നു. അയ്യോ അച്ഛനൊന്ന് വിളിക്കേട്ടാ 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 അച്ഛനെ.
ആ കണ്ടോ കണ്ടോ കണ്ടോ, ആ
അയ്യോ അച്ഛൻ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടായിരിക്കും.
ആ അച്ഛ. അപ്പം വേറെ ആർക്കും അത്യാവശ്യമില്ലേ? കണ്ടോ, അപ്പൊ എന്റെ പണം പോകുന്നത് ഇവരുടെ കുടുംബത്തോട് പോകുന്നതിനകത്ത് സന്തോഷമാ, മനസ്സിലായില്ലേ?
പിന്നെ
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്നറിയോ?
ആ അത് ചോദിക്കാൻ പറ്റുമോ? എന്താണ് വന്നതിന്റെ കാര്യം?
ഞാൻ ആ മറ്റേ ഇല്ല പുള്ളിക്കാരനെ ഒന്ന് കാണാൻ വന്നു,
മറ്റേല്
ആരെ?
നമ്മുടെ ഡയറക്ടർ സാറേ.
എന്തു പറ്റി?
നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഈ അഭിനയത്തിൽ ഇച്ചിരി താല്പര്യമുള്ള ഒരാളാണ്.
ഓ, ഈ പ്രായത്തില്?
ഏ
ഇങ്ങേരാ അഭിനയിക്ക.
അല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അത് തിലകൻ ചേട്ടൻ നടനായത് നാൽപ്പതാമത്തെ വയസ്സിലോ നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിലോ ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
സത്യം മാഷല്ലേ?
സത്യം, ആ സത്യം മാഷല്ലേ? ആ സത്യം മാഷ്.
സത്യം മാഷ്.
ആ
അയ്യോ എന്റെ പൊന്നു സാറേ, വിളിക്കുകയൊന്നും ചെയ്യില്ല, ഇങ്ങനെ അഭിനയിക്കാനൊന്നും അറിയത്തില്ല. ഇനി ഞാനാണ് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ സമ്മതിച്ചോ?
ഓ, നാല് വർഷം.
നാല് വർഷം കലാതിലകം വരുന്നു സ്കൂളിൽ. സത്യം.
അതെ അല്ലേ?
ആ ആ നന്നായിട്ട് അഭിനയിക്കും.
അഭിനയിക്കോ?
പറഞ്ഞോക്ക്. എന്നാ കരയണോന്ന് പറഞ്ഞാൽ ഞാൻ അസലായിട്ട് കരയും, ചിരിക്കണോന്ന് പറഞ്ഞാൽ ഞാൻ നല്ല അടിപൊളിയായിട്ട് ചിരിക്കും.
ഉള്ളിൽ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറത്ത് കരയാൻ പറ്റുമോ?
ആ
ഇതൊന്നും അവളെ കൊണ്ട് താങ്ങത്തില്ല സാറേ, അവളെ കൊണ്ട് താങ്ങത്തില്ല.
അല്ല അല്ല, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
പിന്നെ ആര് പറഞ്ഞ അഭിനയിക്കാൻ പറ്റത്തില്ലെന്ന്? ഇതൊക്കെ ഞാൻ നല്ല പോലെ അഭിനയിക്കും.
നീ സിറ്റുവേഷൻ മനസ്സിലാക്കണം. ഉള്ളി കരഞ്ഞുകൊണ്ട്,
ഉള്ളിൽ
അല്ല, ഉള്ളിൽ
അല്ല, ഉള്ളിൽ
ചിരിച്ചുകൊണ്ട്.
ഉള്ളി ചിരിച്ചുകൊണ്ട്
ചിരിച്ചുകൊണ്ട് പുറത്ത്.
ഓ ചിരിച്ചോടെ.
പുറത്ത് കരയാം.
പുറത്ത് കരയണം.
ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറ
അയ്യോ നിസ്സാരം, ഞാനതപ്പൊ എപ്പോഴും ചെയ്യാറുള്ളതല്ലേ.
എന്ത്?
സത്യം ഒന്ന് ഈ അടുത്ത കാലത്ത് ഞാൻ എപ്പോഴാന്നറിയോ ചെയ്തത്? ചേട്ടന്റെ അമ്മ കാലൊടിഞ്ഞ് വീട്ടിൽ വന്ന് കിടന്നു. അപ്പൊ ഞാൻ അങ്ങനെയല്ലേ അഭിനയിച്ചത്.
എന്താ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറത്ത് കരഞ്ഞ്?
ആ ഇവള് സദാസമയം കരച്ചിലായിരുന്നു, അമ്മേ അമ്മേ. അപ്പൊ നീ എന്റെ അമ്മ, എന്റെ അമ്മയുടെ വീഴ്ചയിൽ നീ സന്തോഷിക്കുകയായിരുന്നു ഉള്ളിലല്ലേ?
ആ തള്ള ഒന്ന് വീഴാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കായിരുന്നു.
ആന്നില്ലേ?
പക്ഷെ ഇതൊക്കെ പുറത്ത് പറ
ഞങ്ങളുടെ നിനക്ക് തരാം, തരാം.
ആ
ഇതൊക്കെ പുറത്ത് പറയരുത് കേട്ടോ. നിഷ്കളങ്കയാണ്, അതാണ് പ്രശ്നം.
ഇതൊക്കെ ആർക്കും ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ചിരിക്കുന്ന കണ്ടിട്ടുണ്ടോ ആ അഭിനയ ശൈലി?
ഉള്ളിൽ കരഞ്ഞുകൊണ്ട് പുറമെ ചിരിക്കും.
ആ ഉള്ളിൽ ഞാൻ അത് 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 ചെയ്യാൻ പറ്റുമോ?
അതും ടഫാണ്, അതും ടഫാണ്. നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമം വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ പുറത്ത് ചിരിക്കുക എന്ന് പറയുന്നത് അതെങ്ങനെ?
ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്.
എപ്പോ?
ചേട്ടൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
എപ്പോഴാണോ? ഇവിടെ അനിയത്തിയുടെ കല്യാണത്തിൻ്റെ അന്ന്, ഏ അവിടെ അനിയത്തിയുടെ കഴുത്തിലേക്ക് താലി കെട്ടുമ്പോൾ ഞാനിങ്ങനെ പൂവിടുന്ന ഒരു സീനുണ്ട് ചിരിച്ചുകൊണ്ട്.
ആ ആ ആ
അത് മൊത്തം ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്തത്.
ആ എന്തിനാ?
അതെന്തിനാ?
അങ്ങനെയാണത്.
ഓഹോ, അപ്പൊ നിങ്ങളുടെ ഉദ്ദേശം അതായിരുന്നല്ലേ?
എന്ത്?
ഏ എന്റെ അനിയത്തിനെ കല്യാണം കഴിക്കാനായിരുന്നല്ലേ നിങ്ങളുടെ ഉദ്ദേശം?
ഏ അത്
ഇനി നിങ്ങൾ വീട്ടിലോട്ട് വാട്ടാ, നിങ്ങളോട് ജീവിക്കണ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കട്ടെ.
ശ്ശേ,
അല്ല, ഞാനത് തമാശക്ക്.
നിങ്ങൾ വരുമല്ലോ വീട്ടിലേക്ക്?
അല്ല മോളെ,
വേണ്ട, എനിക്ക് മതിയായി നിങ്ങളോട്
അയ്യേ,
മോളെ
തമാശയായിരുന്നു ഇത്.
ജീവിച്ച്.
പോലെ.
പക്ഷെ നമ്മളെ മുൻ
ഞാനത് അവള് പറഞ്ഞതിനൊരു മറു ഇത് ഒരു കൗണ്ടർ ഇട്ടതാണ്.
കൗണ്ടർ കൗണ്ടർ ആ ഇനി
ഞാൻ പോവാ.
നീ അത് കാര്യമാക്കണ്ട.
ഇനിയിപ്പൊ തല്ലി പിരിയോ?
ഏയ് ഇല്ലില്ല, ഈ കേണൽ കോംപ്രമൈസ് ആക്കും. പോക്ക് കണ്ട് അങ്ങനെ തോന്നുന്നു.